സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത് മമ്മൂട്ടിയുടെ രോഗമാണ്. മമ്മൂട്ടിക്ക് ക്യാൻസറാണെന്നും ക്യാൻസർ ബാധിച്ച് മമ്മൂട്ടി പ്രോട്ടോൺ തെറാപ്പിയിലാണെന്നും ഒക്കെയാണ് വാദങ്ങൾ, ഒക്കെയാണ് വാർത്തകൾ. പ്രോട്ടോൺ തെറാപ്പി നടത്തുകയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ക്യാൻസർ കുടലിനാണ്. ഇതൊക്കെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്നാൽ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടവർ ഇക്കാര്യം നിഷേധിച്ചു. മമ്മൂട്ടിയുടെ PR team തന്നെ ഇക്കാര്യം നിഷേധിച്ചു. മോഹൻലാൽ ശബരിമലയിൽ മമ്മൂട്ടിക്ക് വഴിപാട് നടത്തിയത് വലിയ വാർത്തയായി. മമ്മൂട്ടിക്ക് വഴിപാട് നടത്തിയതിനെപ്പറ്റി ചോദിച്ച പത്രപ്രവർത്തകരെ മോഹൻലാൽ ആട്ടി ഓടിക്കുന്ന രംഗവും കണ്ടു. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ തൻ്റെ വാപ്പച്ചിക്കൊന്നുമില്ലെന്ന് പറഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയ വിടുന്നില്ല. കഥകൾ മെനയുകയാണ്. കഥകളങ്ങനെ മെനഞ്ഞ് മെനഞ്ഞ് പോകുന്നു. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണത്രേ മമ്മൂട്ടിയുടെ ചികിത്സ. കാൽപ്പനികമായ കഥകൾ നിറച്ച് വ്യൂസിനെ കൂട്ടുന്നു സോഷ്യൽ മീഡിയ. ഇതിനു മുമ്പും മലയാളത്തിലെ സൂപ്പർ താരങ്ങളെ കൊന്നിട്ടുള്ളത് കണ്ടിട്ടുണ്ട് കേരളം. ജീവിച്ചിരിക്കുന്ന സൂപ്പർ താരങ്ങളെ കൊല്ലുക എന്നുള്ളത് പണ്ടേ കേരള മാധ്യമ പ്രവർത്തകരുടെ വിനോദമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലം. പണ്ട് സിനിമാ വാരികകളുടെ കാലമായിരുന്നു. സിനിമാ മാസിക, നാന, ഫിലിം മാഗസിൻ, ചിത്രഭൂമി എന്നിങ്ങനെയുള്ള കുറേയേറെ സിനിമാ മാസികകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഗോസിപ്പുകൾ നിറയ്ക്കുന്നതിൽ, ഇവയിലെല്ലാം ഗോസിപ്പുകൾ നിറയ്ക്കുന്നതിൽ പ്രത്യേക ബിരുദുള്ള പത്രപ്രവർത്തകരെ നിയമിച്ചിരുന്നു. അത്തരം പത്രപ്രവർത്തകർ ഒരുപാടുണ്ടായിരുന്നു അന്ന്. പ്രേം നസീറിനെ പല പ്രാവശ്യം കൊന്നിട്ടുണ്ട് അന്നത്തെ സിനിമാ വാരികകൾ. രോഗമൊന്നുമല്ല, ആക്സിഡന്റ് മൂലം പ്രേം നസീർ മരിച്ചു എന്നൊക്കെയായിരുന്നു പലപ്പോഴായിട്ട് വാർത്തകൾ വന്നത്. പിന്നീട് പ്രേം നസീർ തന്നെ പ്രതികരിച്ചു, എന്നെ കൊല്ലുമ്പോൾ എൻ്റെ വാപ്പയെക്കുറിച്ചൊന്ന് ആലോചിക്കണം, വാപ്പ ഇതറിയുമ്പോൾ വല്ലാതെ ടെൻഷൻ അടിക്കും, വല്ലാതെ വേദനിക്കും. ഇതാണ് പ്രേം നസീർ രസകരമായി പറഞ്ഞത്. മധുസാറിനെ കൊന്നിട്ടുണ്ട് ഒരിക്കൽ. മധുസാർ ചെന്നൈയിലെ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന് രോഗം മൂർച്ഛിച്ചെന്നും മരണമടഞ്ഞെന്നും ഒക്കെ പറഞ്ഞു. മധുസാർ തിരിച്ചു വന്ന് തൻ്റെ രോഗകാരണം വെളിപ്പെടുത്തി. ഹെർണിയായിരുന്നു അദ്ദേഹത്തിന്. ഹെർണിയയ്ക്ക് ഓപ്പറേഷൻ നടത്തിയപ്പോൾ അണുബാധയുണ്ടായി, അത്ര തന്നെ. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുകയും ഇപ്പോഴും ജീവിച്ചിരിക്കുകയും ചെയ്യുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ സാക്ഷിയായി. പിന്നീട് MG Soman ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയൊക്കെ വന്നു. ജയൻ്റെ മരണശേഷമാണ് ആ വാർത്ത പ്രചരിച്ചത്. അതും അസത്യമായിരുന്നു.
1996 കേരളത്തെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നു. മാധ്യമങ്ങൾ അതങ്ങ് ആഘോഷിച്ചു. സൂപ്പർ സ്റ്റാർ മോഹൻലാലിന് ക്യാൻസറാണ് എന്നായിരുന്നു വാർത്ത. The Prince എന്ന ചിത്രമിറങ്ങിയ സമയം ആ ചിത്രത്തിൽ ഡബ്ബിങ്ങിൽ ചില താളപ്പിഴകൾ സംഭവിച്ചു. അത് കാരണം മോഹൻലാലിൻ്റെ ശബ്ദം മാറിപ്പോയി. പ്രിൻസ് 8 നിലയിൽ പൊട്ടി. ഭാഷയ്ക്ക് ശേഷം, രജനീകാന്തിൻ്റെ ഭാഷയ്ക്ക് ശേഷം സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു the Prince. Prince പൊട്ടിയതോടെ മോഹൻലാലിന് തൊണ്ടയിൽ ക്യാൻസറാണെന്നും മോഹൻലാലിന് ശബ്ദം തിരിച്ചു വരില്ലെന്നും ഒക്കെ പ്രചരിപ്പിക്കപ്പെട്ടു. അത് വലിയ വാർത്തയായി മാറി. മമ്മൂട്ടി അടക്കം ആ വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് അന്ന് രംഗത്ത് വന്നു. പ്രിൻസ് പരാജയപ്പെട്ടു. പിന്നീട് ചന്ദ്രലേഖയിലൂടെ മോഹൻലാൽ കുതിച്ചുയർന്ന് വീണ്ടും സൂപ്പർതാരമായി മാറി. ഇങ്ങനെ പലരെയും കൊല്ലാതെ കൊന്നിട്ടുണ്ട് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് എന്തും ഏതും വിളിച്ചു പറയാം എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു. മമ്മൂട്ടിയുടെ രോഗസ്ഥിതിയെപ്പറ്റി പലതരത്തിലുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. പല തരത്തിലുള്ള വാർത്തകൾ. മറുനാടൻ മലയാളിയാണ് മമ്മൂട്ടിക്ക് ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വാർത്ത പുറത്തുവിട്ടത്. അതിലൊരുപാട് പാകപ്പിഴകൾ ഉണ്ടായിരുന്നു. അഖിൽ മാരാർ അടക്കം മമ്മൂട്ടിയുടെ അടുപ്പക്കാരിൽ ഒരാളായ സംവിധായകൻ അഖിൽ മാരാർ അടക്കം മറുനാടനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എന്തായാലും മമ്മൂട്ടിയുടെ രോഗ അവസ്ഥ ഇപ്പോഴും വലിയ വാർത്തയായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുമ്പോൾ പണ്ട് ലാലേട്ടനെയും ഇങ്ങനെ കൊല്ലാൻ മാധ്യമപ്രവർത്തകർ ശ്രമിച്ചിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നു. സോഷ്യൽ മീഡിയയുടെ കാലമല്ലായിരുന്നു അന്ന്. പകരം മാധ്യമപ്രവർത്തകർ ആ റോള് ഏറ്റെടുത്തിരുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഗോസിപ്പുകൾ, സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോളുകൾ അന്ന് മാധ്യമപ്രവർത്തകർ വാരികകളിലൂടെ നിറയ്ക്കുമായിരുന്നു. അങ്ങനെ ഒരു കാലം അന്നുമുണ്ടായിരുന്നു, ഇന്നുമുണ്ടായിരുന്നു. സെലിബ്രിറ്റികളെ കൊല്ലുന്നത് വലിയൊരു വിനോദമാണ് മനുഷ്യർക്ക്. അത് കേൾക്കുന്നത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും വായനക്കാരിലും പ്രേക്ഷകരിലും ഒക്കെ. ഈ മനഃശാസ്ത്രമാണ് ഇപ്പോഴും പയറ്റുന്നത് സോഷ്യൽ മീഡിയ. മമ്മൂട്ടിയെ പറ്റിയുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ നിറയെ. സുൽഫത്ത് പൊട്ടിക്കരഞ്ഞു, മകൾ പൊട്ടിക്കരഞ്ഞു, ദുൽഖർ സൽമാൻ പൊട്ടിക്കരഞ്ഞു. ഇതൊക്കെ കണ്ട കണക്കാണ് പറയുന്നത്. കണ്ട കണക്ക് പറഞ്ഞുകൊണ്ട് വാർത്തകൾ അവതരിപ്പിക്കുകയാണ്. മമ്മൂട്ടിയെന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്നതെല്ലാം മമ്മൂട്ടിയുടെ ക്യാൻസറിനെ പറ്റിയുള്ള വാർത്തകളാണ്. അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്നു ഒന്നുമില്ലെന്ന്. അദ്ദേഹത്തിൻ്റെ ആത്മമിത്രവും അദ്ദേഹത്തിൻ്റെ അനുജതുല്യനുമായ മോഹൻലാൽ പറയുന്നു അദ്ദേഹത്തിന് ഒന്നുമില്ലെന്ന്. നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നാണ് മോഹൻലാൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. താൻ ശബരിമലയിൽ പോകുന്ന കാര്യം പോയതെന്തിന് എന്ന് നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യതയുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ദുൽഖർ സൽമാൻ പറഞ്ഞത് തൻ്റെ വാപ്പച്ചി സുഖമായിട്ടിരിക്കുന്നു എന്നാണ്.
ജോർജ് അടക്കമുള്ളവർ അതേപ്പറ്റി വ്യക്തമായ വിവരം നൽകി കഴിഞ്ഞു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, ഇതിനൊന്നും ഒരു കുറവും വരുന്നില്ല ഗോസിപ്പുകൾക്ക്. മമ്മൂട്ടി ഇനി അഭിനയിക്കില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ മഹേഷ് നാരായണൻ ചിത്രത്തിൽ മമ്മൂട്ടി ഏപ്രിൽ മുതൽ ജോയിൻ ചെയ്യുമെന്ന് അതിൻ്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞു കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ഷെഡ്യൂൾ തീർന്നു, ഇനി അടുത്ത ഷെഡ്യൂളിന് മമ്മൂട്ടി ജോയിൻ ചെയ്യും. അണിയറ പ്രവർത്തകർ അത് വ്യക്തമാക്കിയിട്ടും മമ്മൂട്ടിക്ക് ക്യാൻസറാണ്, പ്രോട്ടോൺ തെറാപ്പി നടത്തുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നു. അതിനിടെ എന്താണ് കോളൻ ക്യാൻസർ, അതായത് വൻകുടലിൻ്റെ ക്യാൻസർ എന്നതിനെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് ചില ഡോക്ടർമാരും എത്തുന്നു. പ്രോട്ടോൺ തെറാപ്പി എന്താണ് അതിനെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർമാരെത്തുന്നു. ഡോക്ടർമാരും യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കുന്നു. എന്തായാലും മമ്മൂട്ടി ഇപ്പോൾ വിലപിടിപ്പുള്ള വിൽപ്പന ചരക്കായി മാറിയിരിക്കുന്നു. രോഗം ഒരാളുടെ സ്വകാര്യതയാണ്, അതിനെ പുറത്തുവിടാൻ നമുക്കാർക്കും അവകാശമില്ല. മമ്മൂട്ടി ഒരു സെലിബ്രിറ്റിയാണ്, അദ്ദേഹം പൊതുപ്രവർത്തകനല്ല. സെലിബ്രിറ്റിയുടെ രോഗം പുറത്തുവിട്ടാൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ വളരെ വലുതാണ്. അദ്ദേഹത്തിന് രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. മമ്മൂട്ടിക്ക് രോഗമൊന്നും ഇല്ലെന്നാണ് Cinema Kerala അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. മമ്മൂട്ടി ഫാൻസുകാരോട് തന്നെ ചോദിക്കേണ്ടി വന്നു. മഹേഷ് നാരായണൻ്റെ സിനിമയിലെ അണിയറ പ്രവർത്തകരോട് ചോദിക്കേണ്ടി വന്നു. അങ്ങനെ ചോദിച്ച ശേഷം അദ്ദേഹത്തിന് രോഗമില്ല എന്ന അറിവ് ഞങ്ങൾക്ക് കിട്ടി. പണ്ട് ഇതുപോലെ തന്നെയായിരുന്നു the Prince ഇറങ്ങിയപ്പോൾ മോഹൻലാലിന് തൊണ്ടയിൽ ക്യാൻസറാണെന്നും അധികകാലം ജീവിച്ചിരിക്കില്ലെന്നും ഒക്കെ പറഞ്ഞു കളഞ്ഞത്. മോഹൻലാൽ വീണ്ടും ശക്തനായി മലയാള സിനിമയിൽ വന്നപ്പോൾ ആ പറഞ്ഞു പരത്തിയ ഗോസിപ്പ് എഴുത്തുകാർ എല്ലാം മാളത്തിൽ ഒളിച്ചു. ഇങ്ങനെ കൊല്ലുക എന്നുള്ളത്, ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ കൊല്ലുക എന്നുള്ളത് ഒരു ഹരമാണ്. അടുത്തിടെ പലരും മരിച്ചുവെന്ന വാർത്തകൾ വന്നു. നടൻ ശ്രീരാമൻ മരിച്ചുവെന്ന വാർത്തയൊക്കെ വന്നു. അവസാനം ശ്രീരാമൻ തന്നെ അതിനെ നിഷേധിക്കേണ്ട ഒരവസ്ഥയുണ്ടായി. എന്തായാലും ഇന്ന് മമ്മൂക്കയെ കൊല്ലാതെ കൊല്ലുന്നവർ അന്ന് 1996 മോഹൻലാലിനെ കൊല്ലാതെ കൊന്നിരുന്നു. ഇതാണ് Cinema Kerala യ്ക്ക് പറയാനുള്ളത്. അതിനു മുമ്പ് പ്രേം നസീറിനെ കൊന്നു, മധുസാറിനെ കൊന്നു, സോമേട്ടനെ കൊന്നു. ഇങ്ങനെ പലരെയും, ജീവിച്ചിരിക്കുന്ന പലരെയും കൊല്ലുക എന്നുള്ളത് ഹരമായ ഒരു സമൂഹം കേരളത്തിലുണ്ട്, അന്നും ഇന്നും. ആ സമൂഹത്തിന് ഒരു മാറ്റവുമില്ല. സോഷ്യൽ മീഡിയയുടെ ന്യൂജൻ കാലത്തും ഇത് ആഘോഷിക്കുന്നു, ആഘോഷിച്ചു കൊണ്ടേയിരിക്കുന്നു.